ഹലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉം, എല്ലാവരും ബിസിയാണോ? Hello, hi Sheza, hi hi Eva, hi Manal, ഹായ്ഡാ ദേവു. ഉം, ഇന്ന് അഴകു തങ്കമുണ്ടല്ലോ. ഹായ് ശിവപ്രിയ, ഫിദ, അവനി, ആ, ഷബാന. പിന്നെ ഞാനേ ലൈവ് വരണമെന്ന് വിചാരിച്ചില്ല കേട്ടോ കേട്ടോടാ. ഹായ് നീയ. ഞങ്ങൾക്ക് രണ്ടു ദിവസമായിട്ട് കറണ്ട് അത്ര ശരിക്കുന്നില്ല. ഇപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലവും വൈഫൈ അത്ര ഉള്ള സ്ഥലമല്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വെട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ റൂമിൽ വന്നിരിക്കുക. ഈ റൂമിൽ ആണ് ഇന്ന് craft ചെയ്തത്. അതുകൊണ്ട് ഉം, എന്തെടുക്കുവാന്നോ? ഒന്നുമില്ല, അവിടെ ചുമ്മാ വന്നു. ഫാത്തിമ ഹായ്ഡാ. ആരുടെങ്കിലും ഹായ് പറയാൻ മറന്നുപോയോ നോക്കട്ടെ. ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇതൊരു വളരെ ചെറിയ സെറ്റപ്പിൽ ഇവിടെ വന്നിരിക്കുക. നിങ്ങളുടെ അവിടെയൊക്കെ മഴയാണോ? ഉം, രായു ഉം, ചേച്ചി സ്റ്റിക്കർ ഓർഡർ സ്റ്റിക്കർ ഓർഡർ ചെയ്തിട്ടുണ്ടെടാ, വന്നിട്ടില്ല കേട്ടോ. ഉം, എടാ give away result give away result ഇപ്പം ആയില്ലടാ. അവിടെ മഴയുണ്ടോ? മഴ ഉണ്ടായിരുന്നടാ. ആ, ചേച്ചി ഓ, എന്താടാ ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചില്ലടാ. അതെങ്ങനെ ഫ്ലെമിംഗ് ഉണ്ടാക്കിയ അതിന്റെ വീഡിയോ ഇന്ന് ഇടാം കേട്ടോ. ഉം, നമ്മുടെ പിസ് ഏ, നമ്മുടെ അന്ന് ഞാൻ ഷെല്ല് മേടിച്ചതുകൊണ്ട് ഇതിന്റെ സീ ഷെല്ല് കുറേ അത് വെച്ച് അതിന്റെ തൂങ്ങിയത് സാധനം ഞങ്ങളിവിടെ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇച്ചിരിയൊക്കെ പൊഴിച്ച് പൊളിച്ചൊക്കെ പറിച്ച് പൊളിച്ച് കളഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് ചേച്ചി ഗിഫ്റ്റ് ഓർഡർ ചെയ്തോന്നോ? എടാ ഏത് ഗിഫ്റ്റാടാ? ആ കൊടുക്കാനുള്ളതാ. അതേ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നില്ല കേട്ടോ. ഇവിടെ ഈച്ചയുടെ ശല്യമുണ്ട് ഇപ്പം. ഉം. ആ, മറ്റുള്ളവരുടെ ആ, ഏപ്രിൽ മന്തിലെ ആൾക്കാരുടെ ആ, ഞാൻ ഓൾറെഡി ഗിവ് അവേ സെൻഡ് ചെയ്തു കേട്ടോ. ഗിവ് അവേ റിസൾട്ട് എപ്പാ? എടാ ഇപ്പം അല്ലടാ, മെയ് മന്തിലെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒന്ന് രണ്ട് ദിവസം കൂടെ. എന്നാന്നറിയോ എൻ്റെ ആം, ആം, എന്താ പറയണേ, എൻ്റെ ഈ ഫോണല്ല, മറ്റേ ഞാൻ എടുത്തോണ്ടിരുന്ന ഫോണ് ഇതായിപ്പോയി. ഉം, അതിൻ്റെ സ്ക്രീനില്ലയോ, ഇപ്പം ടച്ച് സ്ക്രീൻ അടിച്ചു പോയി. അപ്പം അതുകൊണ്ട് ഇത് വേറൊരു ഫോണിനകത്ത് ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്തതും ഒക്കെ ആ സ്ക്രീനിന് അതിന് ശരിയായി വരണമെങ്കിൽ കുറച്ച് ദിവസം കഴിയും. അത് കഴിഞ്ഞിട്ടുണ്ട്. Thank you എടാ, thank you thank you. ചേച്ചി എനിക്ക് തന്ന ഗിഫ്റ്റ് എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഓക്കേടാ, thank you എടാ ഫാത്തിമ. സനൂജ ഹായ് എടാ. അവന് back to school give എന്ന് back to school give നമ്മുടെ ലൈക്ക് അനുസരിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നോടാ? ആ, എന്താ പറഞ്ഞത്? ഹായ്ടാ സനൂജ. അപ്പോൾ നമുക്ക് നല്ല ലൈക്ക് കിട്ടുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ചേച്ചി തരുന്നേ? കവായ് സ്റ്റിക്കർ ആണോന്നോ? ഏ ഞാൻ നോക്കി, ഒരു കവായ് സ്റ്റിക്കറും ഒരു ഒരു ക്ലേയോ. ഇതെന്താ ഒരു ഈച്ച കുറേ നേരമായിട്ട് പറക്കുന്നു. ഉം. ആ ഇപ്പം സുൽഫി സുൽഫി ഹായ്ടാ. ആ, എനിക്കൊരു ഗിവ് ഗിഫ്റ്റ് തരാമോ? നോക്കാടാ, ഞാനിപ്പോൾ നോക്കാം. ഇപ്പം അതുകൊണ്ട് എൻ്റെ ഫോൺ പോയതുകൊണ്ട് ഞാൻ ആകെ ഡിപ്രസ്സിലായിരുന്നു. ഉം. ഇതെവിടെ നിന്നാണ് ഒരു ഈച്ച വന്നത്? ഞാൻ ഈ വാതിക്കൽ ഇരിക്കുന്നുണ്ടോ? ഉം.
ആ, ഞാൻ ലൈക്ക് അടിക്കുന്നുണ്ടെന്നോ? ആ ഉണ്ടോ? എല്ലാവരും ലൈക്ക് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടോ? ആ ഓക്കെ. എടാ മന്നലിന് സ്റ്റിക്കർ എന്നാണോ പറഞ്ഞത്? ആ ഓക്കെ, ക്ലേ അല്ലേ മോള് പറഞ്ഞേ? ആ നീയാ പറഞ്ഞ ക്ലേ എന്നല്ലേ? അപ്പൊ ഞാൻ ഓർഡർ ചെയ്തു വന്നില്ല കേട്ടോ. ഉം, മോനെ ഇവരല്ലേ കേട്ടോ. മമ്മി ബാത് കരേണ ബാത് കരേണ കൽ ബി ഡിസ്റ്റർബ് കരേ.
अब बोल दो बोल दो बोल दो
ആ ചേച്ചി പ്ലീസ് എനിക്കൊരു ഗിവ് നോക്കാടാ, നോക്കാം കേട്ടോ. ആ സ്റ്റിക്കർ ഇഷ്ടമില്ലെന്നോ? ഇതിനകത്തൊന്നുമില്ല മോനെ, സുന്നക്കിലെ കുച്ച് नहीं कान में ऐसे लगाया. അച്ഛാ ഓക്കെ. ഞങ്ങളെ ഗെയിം ഉണ്ടോ? ഇല്ലടാ, ഗെയിം ഉണ്ടാകാനുള്ള ഉം, സാഹചര്യത്തിലല്ല ഇരിക്കുന്നത്. ഏഹ് കാരണം മോനെ മാറടാ, പിച്ചേ ആജോ അപ്പൊ ബോൾ പ്ലീസ്.
बोल दो प्लीज।
അച്ഛാ ഞാൻ അയ അയക്കാറുണ്ട്. ആ ലൈക്ക് അടിക്കുന്ന കുറവാ മക്കളെ, നമ്മുടെ ലൈക്ക് ഒത്തിരി കുറവാ. നമുക്കൊരു ഹൺഡ്രഡ് എബോ പോലും ലൈക്ക് വരുന്നില്ല. പിന്നെ എങ്ങനെയാ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് എന്നാ പ്രയോജനം? അവരാരും വീഡിയോ കാണുന്നുണ്ടായിരിക്കും, പക്ഷെ ലൈക്ക് കുറവാ. അതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. ബാഗ് ഒന്നും ഗിഫ്റ്റ് തരാനുള്ള ഹാലത്തിലല്ല മോനെ, എന്നാലും ഗിഫ്റ്റ് നോക്കാം. എന്ത് ഇവിടെ ഇന്ന് മഴ കുറവാ. ആ വെയിലല്ലേ ഇന്ന്. ആ ഹായ്ഡാ തനു. ആ, ഉം, വൈഷ്ണവി ഹലോടാ. ആ, തനുന്നാണല്ലോ എവിടെയോ അതോ ഗിഫ്റ്റൊക്കെ കിട്ടിയല്ലോ അല്ലേ?
तनु
ഗീവ് എവിടെയോ കിട്ടിയതുപോലെ ഞാൻ അറിഞ്ഞു. ശിവപ്രിയ ആ, ഞാൻ ലൈക്ക് എന്തോ കുറെ പേരുണ്ട്. ആ എനിക്ക് ഗിവ് തരുമോ ശിവപ്രിയ? ഹായ്ഡാ, ഹായ് ഹായ്. എല്ലാരും എല്ലാരും ആ എല്ലാരും ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് ചേച്ചിക്ക് ഭയങ്കര സങ്കടം. നമ്മുടെ ലൈക്ക് മുന്നോട്ട് പോകാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകാത്ത അതുകൊണ്ടാ.
तंदू बोलो।
തനു ദൂസരേ തനു ദൂസര. ഉം, ആ, ചേച്ചി ഏത് മോനെ ക- ഏത് ക്ലേയാ ഡസൻ ആണോന്നോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ലടാ.
मैं दीदी आना।
ഞാൻ സോ സൂപ്പർ ക്ലേ ഓർഡർ ചെയ്ത, മറ്റേ ക്ലേ അല്ലടാ കേട്ടോ, സൂപ്പർ ക്ലേ ഓർഡർ ചെയ്ത് അതല്ലായിരുന്നോ പറഞ്ഞത്? അതുകൊണ്ട് അത് എത്ര എണ്ണാന്ന് എനിക്കറിയില്ല. സിക്സ് ടു സെവൻ എണ്ണം കിട്ടി, ഞാൻ ഹാപ്പിയാ. ഓ six to seven I plus lucky winner തനുവാ. ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഗിഫ്റ്റ് തരണേ.
मम्मी
ആ, ഇവ പോവാണോടാ? ആ, ആ, ചേച്ചി മലയാളിയാണോ?
एक वाटर करने वापस।
അതേടാ മലയാളിയാ, പക്ഷെ ചേച്ചി ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോസും ലൈക്കും കമന്റും നോക്കടാ. Thank you കേട്ടോ. തനു കൺഗ്രാസ്.
मम्मा वाटर करने।
ആ തനുവിന് കുറെ ഗിഫ്റ്റ് കിട്ടി. ഏ, ആയിടാ ഞാൻ ലേറ്റ് ആയെന്ന്.
मम्मा भाई वाटर करने।
ഇല്ലടാ ഇല്ലടാ ഷബാന. ആ ഏ, ഏ?
मम्मा भाई वाटर करने।
അയ്യോ അല്ല, ഡസൻ ഡസൻ എന്ന് പറഞ്ഞാൽ എന്തുവാടാ മോനെ? അല്ല ഡസൻ ആ ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ എന്തുവാ എനിക്ക് മനസ്സിലായില്ല. എന്തുവാ ഡസൻ എന്ന് പറഞ്ഞാൽ എന്തുവാ?
मम्मा घर मम्मी
സൂപ്പർ ക്ലേയുടെ കാര്യമല്ലേ പറഞ്ഞേ? നമ്മൾ കുറെ കുഞ്ഞു കുഞ്ഞു ക്ലേ അതായിരിക്കുമല്ലോ പറഞ്ഞത്.
मम्मा मम्मी मम्मा
എനിക്കൊരു ഹാൻഡ് ബാഗ് മോനെ, ഹാൻഡ് ബാഗ് എന്നാ മോനെ?
वाटर करने नीचे।
ആ സാരമില്ല, കോയി ബാത്ത് वो ടൂട്ടാ ഹുവാ നാ इसलिए. ഉം. നല്ലൊരു ഗിവ് ഗിഫ്റ്റ് വരും. ആഹാ ഓക്കെ ഓക്കെ. ഇന്നോ ഡസൻ ക്ലേ. ഓ ഞാൻ നോക്കിയിട്ട് പറയാം, എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ അത്. ആ കുട്ടി മലയാളിയാണോന്നോ? അയ്യോ അതിന്റെ മോനാ അവന്. ഞങ്ങൾ ഡൽഹിയിലായതുകൊണ്ട് അവന് ഹിന്ദിയാ ഇച്ചിരി കൂടുതൽ. ലൈവിൽ എന്ത് ഗെയിം? ലൈവിലോ മോനെ? സാ ഇപ്പം ഗെയിമൊന്നുമില്ല. ഇന്നിപ്പം ഗെയിം ഇരിക്കാൻ ചേച്ചി ഒന്നാമത്തെ ഫാനിന്റെ ഇടയ്ക്ക് ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചൂടിൻ്റെ അടിയിൽ ഇരുന്നാണ് ഇപ്പം ലൈവ് ചെയ്യുന്നത്. നമ്മൾ ഗെയിം കളിക്കാറുണ്ട്, ഇപ്പം ഇല്ല. ഇപ്പൊ നമ്മുടെ മെയ് കഴിഞ്ഞ് ജൂണിൽ രണ്ട് വശമാണ് ലൈറ്റ് കാണാൻ മേലെ ആ കൂടെ സെറ്റ് ചെയ്തിട്ട് ജൂണിൽ രണ്ട്. എന്താ ചേച്ചി ക്ലേ ആയിരുന്നു? ആ അവർക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലായിരുന്നു അന്ന്, അതിനു വേണ്ടി പറഞ്ഞ. Tanu how much give you got please reply. Six to seven എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ ചേച്ചി? എവിടെ ഭയങ്കര തണുപ്പാ. ഓ ഇവിടെ ഭയങ്കര ചൂടാ മോനെ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ അതിലൂടെ കരണ്ടും കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ എന്ത് ഗെയിമാന്ന്? ആ അങ്ങനെയൊന്നും ഇല്ലടാ, ചുമ്മാ ജി കെയോ ക്വിസോ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഗെയിം കളിച്ചിട്ട് അതിനകത്തുനിന്ന് വിന്നർ. ഇപ്പൊ അല്ല മോനെ, മോനെ ആ പുതറി രൊക്കോ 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 അഭിനയ് അഭിനയ്. അപ്പൊ അതിനകത്തുനിന്ന് ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് കൊടുക്കുമായിരുന്നു. രണ്ടു പേർക്ക് കിട്ടിയായിരുന്നു. അപ്പൊ രണ്ടു പേർക്ക് ഒരാൾക്ക് അതിപ്പം ഏപ്രിൽ മന്തിലെ അല്ല മെയ് മന്തിലെ കളിച്ചു. ഇനി നമ്മൾ ജൂണില് ഏതെങ്കിലും രണ്ട് സൺഡേ കളിക്കുക. എന്നും കളിച്ചാൽ പരിചയിക്കാൻ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കേട്ടോ.
हाँ।
എന്താ ചേച്ചി ഗിവ് അവേ ആണോ? അന്നേരം നമ്മൾ ഗെയിം കഴിച്ചിട്ട് കിട്ടിയവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതാണ് എ ടു എച്ച് ബോസ്. ഹായ് എടാ, അവിടെ മഴയുണ്ടോന്ന്? മഴയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെയിലാ, ഭയങ്കര വെയിലാ ഇവിടെ. സനോജ് കുറച്ചു നേരമായിട്ട് എനിക്കൊരു ഹാൻഡ് ബാഗ് തരോ ഹാൻഡ് ബാഗ് തരോ ചോദിക്കുന്നത്. ക്രാഫ്റ്റി ലാൻഡ് സബ്ബാക്കാൻ പറയോ? ക്രാഫ്റ്റി ലാൻഡ് സബ്ബാക്കാൻ പറയാമെന്നോ? അച്ഛൻ ചാനലിന്റെ പേരാണോടാ? ആ അത് മോള് പറഞ്ഞു. ചാ എടാ അങ്ങനൊന്നും കാണിക്കാതെടാ, എടാ അങ്ങനൊക്കെ കാണിക്കാ. ഞാൻ എന്താ പൊന്ന ചേച്ചി ഇവിടെ തൺ ഇവിടെ തണുത്ത് വേർത്ത് ഇരിക്കുക. അവിടെ മഴയുടെ സീസൺ അല്ലേടാ, അപ്പം മൺസൂൺ തുടങ്ങിയില്ലേ, അതുകൊണ്ടാടാ കേട്ടോ. എനിക്ക് ആ ടെഡി ബാഗ് തരുമോ? അയ്യോ മോനെ, അങ്ങനെയൊന്നും ഞാൻ ഓർത്തല്ല ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഗിവ് വിന്നറിനെ സെലക്ട് ആക്കുമ്പോൾ പറയാം കേട്ടോ. ഇപ്പം അല്ലല്ലോടാ, അത് നമുക്കിനി കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് കേട്ടോ. ഇപ്പൊ ചേച്ചിയുടെ മോക്കും എക്സാം കൂടെ, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഒരു ഗിവ് അവേ എങ്കിലും കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മോക്ക് കിട്ടിയല്ലോ, കുറെ എണ്ണം കിട്ടിയല്ലോ. നിങ്ങളെ craft എല്ലാം പൊളിയിട്ടാ. ഓക്കേടാ ഓക്കേടാ ശബന ചേച്ചി, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. എടാ മോനെ, ഗ്രൂപ്പ് എനിക്ക് കാണാൻ മേല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോണ് ഇവിടെ പോയടാ, ഫ്ലാഷ് അടിച്ചു പോയി. എൻ്റെ ഫ്ലാഷ് അല്ല, സോറി, എൻ്റെ സ്ക്രീൻ അടിച്ചു പോയി, നമ്മുടെ ടച്ച് സ്ക്രീന്. അപ്പോൾ എനിക്ക് ഗ്രൂപ്പൊന്നും ഇപ്പോൾ തുറക്കാൻ പറ്റില്ല. ഇനി എനിക്ക് എന്നാ എനിക്ക് സൺഡേ ഉള്ളൂ എൻ്റെ ശരിയാക്കി കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ആ നമ്പറിലാണ്, ആ ഫോണിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഫോണും നമ്പറും എല്ലാം റിപ്പയറിനും കൊടുത്തിരിക്കുവാടാ. അതുകൊണ്ട് എനിക്ക് ഗ്രൂപ്പും തുറക്കാൻ മേല. ഞാൻ വീട്ടിൽ പോലും വിളിച്ചില്ല, അറിയോ. ഇപ്പം ഈ നമ്പറിൽ നിന്നാണ് വീട്ടിൽ പോയത്. മറ്റേ അതിനകത്ത് ആരുടെ ഡീറ്റെയിൽസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാ കേട്ടോ. ആ ലൈക്കും കമൻറ്റ് ചെയ്യുന്ന ലൈക്കും കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒത്തിരി thank you ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഒത്തിരി പേര് ലൈക്കും കമൻറ്റ് കമൻറ്റും ലൈക്ക് ലൈക്ക് സ്പെഷ്യലി അടിക്കാതെ അങ്ങ് വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. I am Fareeda's cousin. Okay okay Sanuja. Sivapriya Sukhnesh എനിക്ക് സിക്സ് ടു സെവൻ ഗിവി കിട്ടിയെന്നാണ് പറഞ്ഞത്. Okay okay.
ആ എടാ, എനിക്ക് അതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഏട്ടാടാ. ആ അതുകൊണ്ടാ. ഉം, തണുപ്പ് സിക്സ് സിക്സ്. ഞാൻ സൺഡേ ആകുമ്പോഴത് തുറക്കാൻ പറ്റത്തുള്ളൂടാ. തനു വേറെ ചാനലിൽ നിന്നൊന്നും കിട്ടിയില്ലേന്ന്. ആ കിട്ടിയല്ലോ കുറെ. ചേച്ചി ചേച്ചി നാട്ടിലെവിടെയാന്നോ? ആ ടോപ്പ് കമന്റർ എന്ന് വെച്ചാൽ എന്താ? ടോപ്പ് കമന്റർ എന്ന് പറഞ്ഞാൽ ഇപ്പം ചേച്ചി മന്തിൽ എല്ലാ ദിവസവും വീഡിയോ എടുത്തില്ലേ, എല്ലാ വീഡിയോസും ഇൻക്ലൂഡിങ് Shorts, ലോങ്സ്, ലോങ്ങിനെല്ലാം ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ടോപ്പ് കമന്റർ എന്ന് പറയുന്നത്. ഉം. തനു നാട്ടിലെവിടെയാന്നാ? നാട്ടിൽ ചേച്ചി പറഞ്ഞായിരുന്നല്ലോടാ. ചേച്ചി ആ, വീട് ആ, കോട്ടയത്താണ്, കല്യാണം കഴിച്ച കൊല്ലം.
मम्मी ये कहते
മോനെ वैसे नहीं लेना, सब रखो उधर।
यहाँ पे
हाँ? तो आप ले ले लो तो जाओ, आप उधर जाओ, ठीक है? मुझे वापस देना है। एग्री?
अभी
एग्री? Okay go. എൻ്റെ കൺഗ്രാസ് തനു, എൻ്റെ ചാനലാണ് ക്രാഫ്റ്റി ലാൻഡ്. ഓക്കെ, സബാക്കാവുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പേരും ഫരീദ, മദറിൻ്റെ എന്താ മദറിൻ്റെ നെയിം സെയിമാ. ആഹാ, ഓക്കേടാ, ഓക്കെ. ശിവപ്രിയ ടോപ്പ് കമൻഡർ എന്ന എന്ന സ്ഥിരം ടോപ്പ് കമൻഡർ ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴാടാ കേട്ടോ. എടാ ഉം, ഞാൻ ഉം, പറഞ്ഞു കേട്ടായിരുന്നു, മറ്റേ മൊബൈലിന്റെ വർക്ക് ആകാത്തതുകൊണ്ട് ചേച്ചി ചാനൽ തുറന്നിട്ടുമില്ല, ഗ്രൂപ്പും തുറന്നിട്ടില്ല. ചേച്ചിയുടെ ആ ഫോണിനകത്തല്ല, ഈ ഫോണിനകത്ത് ആകെ യൂട്യൂബ് ഭാഗ്യത്തിന് ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിനകത്ത് വീഡിയോ ഇടാൻ പറ്റും. അല്ലായിരുന്നെങ്കിൽ ഇതിനകത്ത് ഇപ്രാവശ്യം വീഡിയോ ഇടാൻ പറ്റും. സൺഡേയിലേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കുറേ നാളത്തെ ഫോണാണ് കേട്ടോ, കുറേ ആയി, എനിക്ക് സിക്സ് ടു സെവൻ ഇയേഴ്സ് മുമ്പുള്ള ഫോണായിരുന്നു. അപ്പോൾ അതിന്ന് പെട്ടെന്ന് അത് ഓൾറെഡി സ്റ്റക്കാ സ്റ്റക്കായിരിക്കുകയാണ്. ഇന്ന് പെട്ടെന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം ഒരു പത്ത് മണിക്കായപ്പോൾ നോക്കിയപ്പോഴത്തെ അത് ഫുള്ള് അതിൻ്റെ ഒന്നും കാണാൻ പറ്റുന്നില്ല. പർപ്പിൾ ചേച്ചി എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഗിവ് അവേ അല്ലാതെ ഗിവ് അവേ അല്ലാതെ എങ്ങനെ ഗിഫ്റ്റ്? ചേച്ചിയുടെ മക്കളുടെ നെയിം എന്താ ഒരു പറയാം ഇവിടെ. ചേച്ചി പർപ്പിൾ വ്ലോഗ് എന്ന് പറയുന്ന എല്ലാ ചാനലും ആ ഇങ്ങനെ പറയുന്നുണ്ടോ ആ ചിലര്. ചേച്ചി പ്ലീസ് എൻ്റെ ഒരു ഒരു ഈച്ച കുറേ നേരട്ടെ ഏ എൻ്റെ ചാനൽ എല്ലാവരോടും സ- ആ, എന്തോ ക്രാഫ്റ്റി ലാൻഡിനെ എല്ലാവരും ഒന്ന് സബ്ബാക്കിയേക്കണേ, കുറച്ച് ബിസി ആണെന്ന്. ഓക്കെ ഓക്കെ, എനിക്കൊരു ടെഡി ബാഗ് തരുമോ? ശബാന പോവാണോ? ഓക്കേടാ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ എന്തോടാ എന്നോട് പറഞ്ഞ ആരാണ്ട് ചേച്ചിയുടെ മക്കളുടെ പേരാണ്. ആ ഈ ഈച്ച ഞാൻ ഇന്ന് ചൊല്ലിക്കൊല്ലുമല്ലോ, എവിടുന്ന് വന്നു? ആ ആ, മക്കളുടെ പേര് ആ, റയാൻ റിയ കേട്ടോ. ആ ആ ആ, അതുകൂടാതെ മോനെ ഇന്നിപ്പം കടല് പറഞ്ഞത് ശരിയല്ലേ? കുറേ കടലിന്റെ അതിനകത്തും പറഞ്ഞ് എനിക്ക് ബാഗില്ല, എനിക്ക് മമ്മിയില്ല, എനിക്ക് പപ്പ ഇല്ല, എന്തോ എനിക്ക് പുതിയതായിട്ട് ബാഗൊന്നും മേടിക്കാൻ കുറേ നാളായിട്ട് ബാഗ് മേടിച്ചില്ല, വളരെ പാവപ്പെട്ടവളാണ് എനിക്ക്, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് അതൊക്കെ ശരിയ ആണോന്ന് എനിക്കറിയത്തില്ല. ആ, ആ ഫരീദ, ആ ഫരീദ ഹായ്ടാ, ഇപ്പഴാ കണ്ടേന്നല്ലേ. ഞാൻ ഗ്രൂപ്പിനകത്ത് ഇട്ടില്ലടാ, ചേച്ചിയുടെ ഗ്രൂപ്പ് തുറക്കാൻ പറ്റത്തില്ല, മൊബൈല് ഇതായിട്ട് മൊബൈൽ ഖരാബായിപ്പോയി, കേടായിപ്പോയി, അതുകൊണ്ട് റിപ്പയറിന് അത് കേട്ടോ. ആ ഞാൻ എല്ലാ വീഡിയോസ് കമൻറ്റ് ഇടാറുണ്ട്, ചേച്ചിക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഓക്കേടാ, നോക്കാമേ. ഡെസേർട്ട് ക്ലാപ്പ്, ആ ഹായ്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാന്നറിയാവോ ചേച്ചി പറഞ്ഞത്?
നമ്മ നമ്മൾക്ക് എല്ലാവർക്കും ഒത്തിരി പേർക്ക് ഡിസർവ് ചെയ്യുന്ന കമന്റ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. നിങ്ങൾ ടോപ്പ് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉറപ്പായിട്ട് ഇത്രയും നാളും കൊടുത്തിട്ടുള്ളത് എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഉം, ഫരീദ പൊന്മണിയും അങ്ങനെ തന്നെ എന്നെ ആണ് എല്ലാ ചാനലും പോയി. ആഹാ ഹാ ഓക്കെ ഓക്കെ. ചേച്ചി എനിക്ക് ഈ കവായി സ്റ്റിക്കർ ആണ്. ഏത് കവായി സ്റ്റിക്കർ? കവായി സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കവായി സ്റ്റിക്കർ മോനെ. ഏതൊന്നും അങ്ങനെ ഉണ്ടോ? കവായി സ്റ്റിക്കർ ഇപ്പൊ എല്ലായിടത്തും ചലിക്കുന്ന കവായി സ്റ്റിക്കർ, നമ്മൾ സാധാരണ ഉള്ള കവായി സ്റ്റിക്കർ എന്ന് വെച്ചാൽ ഗേളിന്റെ ഒക്കെ ഉള്ള പല ഡിസൈനൊക്കെ ഉള്ള. അതിപ്പോ എങ്ങനെയാ ഞാൻ പറയണ്ടേ? പോവാണോടാ തനു? ഓക്കേടാ, വീഡിയോ കാണണേ, Shorts കാണണം കേട്ടോ. ഇന്ന് ഷോർട്സേ ഉള്ളൂ. കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. കുറെ പേർക്ക് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ആ ശരിയാടാ ശരിയാ. ചേച്ചി ഞാൻ പറഞ്ഞു തരാം. എന്താ ഞാൻ പറഞ്ഞ എന്താ ഞാൻ പറഞ്ഞ നമ്പർ തരോ? എനിക്ക് മനസ്സിലായടാ ഞാൻ പറഞ്ഞെന്ന്. ആ, ഫോൺ കേടായോ? ഞാൻ ആ ഓർത്തു എന്നാ ചേച്ചി ഗ്രൂപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാഞ്ഞ അതുകൊണ്ടാടാ. ശബാന നീ ആണ് ക്രാഫ്റ്റി ലാൻഡ്. ആ ഓക്കെ ശബാന ഹായ്, ഞാനാണ് ക്രാഫ്റ്റി ലാൻഡ് എന്ന്. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ. ആടാ, അതുകൊണ്ടാടാ ഫരീദ ചേച്ചി ഗ്രൂപ്പിനകത്ത് തുറന്നില്ല. ഇന്ന് രാവിലെ തൊട്ട് ചേച്ചിയുടെ വർക്കാവുന്നില്ല, ഇനി സൺഡേ ആകത്തുള്ളൂ കേട്ടോ. എടാ ഞാൻ പിന്നെ ക്ലേയുടെ ചേച്ചി സൺഡേ ആകുമ്പോൾ നോക്കുമ്പം ഫോൺ നോക്കുമ്പോൾ ചെയ്താൽ മതി. ഇത് ചേച്ചിയുടെ അല്ല കേട്ടോ, ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്നാ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് അത്ര നമ്പറൊന്നും തരാൻ നിൽക്കുന്ന നല്ലത്. അതുകൊണ്ടാ കേട്ടോ. ലൈക്ക് സബ് ചെയ്തിട്ടുണ്ടോ? ഓക്കേടാ, ലൈക്ക് സബ് ചെയ്യണം. എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്യാം. എന്നിട്ട് വേറെ ഏതെങ്കിലും ഫോണില്ലാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഫോണോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും അതിൽ നിന്ന് കൂടെ ലൈക്ക് അടിച്ച് നമ്മുടെ മുന്നോട്ടാക്കുക. ആ ലൈക്ക് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യണം. ഓക്കേടാ. എന്നാടാ ശബന? സുൽഫി അല്ലടാ, നിധയ. ഓക്കെ. നസ്ലത്ത് ഷിനാബ് നിജ. ആ നിജ ഹായ്ടാ. എന്നാടാ ശബാന ഏതാണ്ട് പറഞ്ഞോ? എന്നാടാ? ഓ ഹായ് സുൽഫിന്നോ? ഓക്കെ, അച്ഛാ അച്ഛാ അച്ഛാ. ഡൽഹിയിലല്ലേ ചേച്ചി സരോജിനി? ആ അതേടാ മോനെ, കഥ ഓർത്തിട്.
एक मेरी पेंसिल है।
തും പെൻസിൽ മേരെ നഹീ ലേക്ക് ജാओ മോനു. ഓക്കെ. ആ ശബാന, ഞാൻ വേറെ എൻ്റെ ചാനലിൽ ചോദിച്ചു എന്ന് പറയാമോ? കാണാത്ത കാര്യം പറയരുത്. അയ്യോ വഴക്കുണ്ടാക്കല്ലാരെ. ഞാൻ അച്ഛൻ്റെ ഫോണിൽ നിന്ന് ലൈക്ക്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം മമ്മിയുടെ പപ്പായുടെ ഒക്കെ ഇതിൽ നിന്ന് നോക്കട്ടോ. ആ ഓക്കേടാ. ആ ഹായ് തനു, തനു അഡ്വാൻസ് കൺഗ്രാജുലേഷൻ, ഇനിയും ഗിവ് ഒക്കെ കിട്ടട്ടെ. ആഹാ, എൻ്റെ ചാനൽ വൺ ഫിഫ്റ്റി സബ്സ്ക്രൈബർ ആയോ? ആ ഓക്കെ ഓക്കെ. ഇനി എന്നാണ് നാട്ടിൽ വരുന്നത്? ഇപ്പൊ ഒന്നും ഇല്ലടാ, ഇച്ചിരി മോള് ടെൻത്തിലൊക്കെ അല്ലേ, അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി ഒന്ന് സെറ്റിലായിട്ട് വരാൻ വെച്ചോണ്ടിരിക്കാം. നമ്മൾ പിന്നെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ നാല് വരുമ്പോൾ നല്ല ചിലവൊക്കെ അല്ലേ. ഞാൻ തുറന്നു പറയട്ടോ എല്ലാവർക്കും ഇതൊക്കെ. ഫരീദ thank you വരും. ആ ഓക്കേടാ, ഓക്കെ. അപ്പം നിങ്ങളെയൊക്കെ സ്കൂളിലൊക്കെ പോകാൻ റെഡിയായി എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, കൂട്ടുകാരൊക്കെ മിസ് ചെയ്തിരിക്കുക. ഓ ഗ്ലിറ്റർ ആഡ്സ് ആയാലോ ചേച്ചി, എൻ്റെ ഫോണിൽ നെറ്റ് കുറവാ, ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ. ആ ചേച്ചിയുടെ ഇതിനകത്ത് ഇരിക്കും, ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും നെറ്റ് കുറവാ കേട്ടോ. ആ ബൈഡാ, ബൈ തനു, ബൈ ബൈ. അപ്പം എല്ലാവരും Shorts ഒക്കെ കാണിച്ച് കണ്ട് ഫുൾ ഷെയറും ലൈക്കും ഒക്കെ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. സുൽഫി സുൽഫി നസ്ലത്ത് ഷിഹാബോ, ഓക്കെ. പർപ്പിൾ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഷെഹസാസും കണ്ടിട്ടുണ്ട്. എന്തുവാടാ, എനിക്ക് മനസ്സിലായില്ല. അച്ഛാ, ഓക്കെ. ആ, ആരും വഴക്കൊന്നും അടിക്കില്ലേ കേട്ടോ. ഉം വഴക്കടിച്ചാൽ നമ്മുടെ ഇതൊക്കെ. ഉം. അപ്പം ആ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ തനു ഒരുപാട് ഗിവേയിൽ കിട്ടുന്നുണ്ട്. ആ you are lucky എന്നല്ലേ. സ്കൂൾ ലൈഫ് എൻഡായി, ഇനി അടുത്ത കോളേജ്. ഓ, college life, okay. അപ്പൊ കോളേജ് ചേർന്നാടോ? ജോയിൻ ചെയ്തോ? ആ, ഞാൻ ഒരു ടോപ്പ് കമന്റർ ആണ്, എനിക്ക് ടെഡി ബാഗ് തരുമോ? എടാ സനൂജ, ആ, ആ, ചേച്ചിക്ക് ഒരു ലൈക്ക് കൊടുക്കാം. ആ, എല്ലാവരും ലൈക്ക് കൊടുക്കാന്നല്ലേ. ഏ കോളേജ് ലൈഫോ? ഓക്കെ, കോളേജ് ജോയിൻ ചെയ്തോടാ. ഉം, എന്താ എന്താകാൻ ആഗ്രഹം? അങ്ങനെ പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ? ആ, ചേച്ചി ഞാൻ പറഞ്ഞത് എയർ ഡ്രൈ ക്ലേ ആണെന്നോ? ഓ ഓ ചേ- ഓ ആണ് ചേച്ചി ഓർഡർ ചെയ്ത് സൂ ചെയ്ത് സൂപ്പർ സോഫ്റ്റ് ക്ലേ ആണെന്നോ? ഓക്കെ, എനിക്കറിയത്തില്ലായിരുന്നു എയർ ഡ്രൈ ക്ലേ എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ്. ആ ഓക്കെ, ആ ഓക്കെ, നോക്കട്ടെ. ചേച്ചിയുടെ താഴെ എയർ ഡ്രൈ ക്ലേ കിട്ടുന്നുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതും കൊടുത്തു വിടാം, നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അത് വരട്ടെ കേട്ടോ. ഉം ഗ്ലിറ്റർ ആർട്സിനെ അറിയാവോ ഒന്ന് സപ്പ ആ ഗ്ലിറ്റർ ആർട്സ് അറിയാവും. എന്നാൽ പറ which channel ഡാ കാണ. ആ, അയ്യോ എല്ലാരും ആ, ഇങ്ങനെ വഴക്കടിക്കില്ലേ? എല്ലാരും ഉം, വഴക്കടിക്കാതിരിക്കെ. നമ്മളെല്ലാം സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. ആരും വഴക്കടിക്കില്ലേ കേട്ടോ. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ചേച്ചി ലൈവ് വരുന്നത്, നിങ്ങളോടൊക്കെ സംസാരിക്കാനുമുണ്ട്. ആ ആ, ശബാറ, ഞാൻ ഓൾറെഡി സബ് ചെയ്യുന്നുണ്ട്, കമന്റ് ചെയ്യാൻ ടൈം കിട്ടാത്തോണ്ടാ. ആ ഗ്ലിറ്റർ ആർട്സിന് ഇത് ടെൻത്തിലല്ലേ മോള് ആണെന്ന് തോന്നുന്നു അല്ലേ? ചേച്ചി വാങ്ങിയെങ്കിൽ ഫോട്ടോ അയക്കണേ വാങ്ങിക്കുന്നതിന് മുമ്പ്. നോക്കാം ചേച്ചി, സൺഡേ കഴിഞ്ഞിട്ട് ഇനി മേടിക്കത്തുള്ളൂ കേട്ടോടാ. കാരണം വെച്ചാ ചേച്ചിയുടെ പറഞ്ഞില്ലേ, ഓ ഇവിടെ ഉണ്ടെങ്കിൽ മേടിക്കാം, ഇല്ലെങ്കിൽ സൺഡേ കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. കാരണം ചേച്ചിക്ക് അന്നേരം അതിനകത്തുനിന്നേ ഓർഡർ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്ബാക്കോ. craft ലാൻഡ് ഗ്ലിറ്റർ ആണോ? ഞാനും സബ് ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടില്ല, അപ്ലൈ ചെയ്തിട്ടുണ്ട്. B S C nursing. Okay okay, നാട്ടിൽ തന്നെയാണോടാ? എനിക്ക് ആ, അല്ല നയൻത്തിലാ. ഓ നയൻത്തിലല്ലേ. ആ ടെൻത്തിൽ ആരായിരുന്നു? ഒരാൾ ടെൻത്തിലുണ്ടായിരുന്നു, മറന്നുപോയി കേട്ടോ. ആ ഉം, ഉം, ഉം. ദേവു, നിനക്ക് ചാനലുണ്ടോടാ? ട്യൂഷൻ ഉണ്ടോ? അതുകൊണ്ട് മൊബൈൽ എപ്പോഴും. ആ ഓക്കെ ഓക്കെ, ട്യൂഷൻ ഉണ്ടല്ലേ. ചേച്ചി ഫോണിന്റെ നമ്പർ എടാ, ഈ ഫോണിന് നമ്പർ തരാൻ പറ്റത്തില്ല എടാ, ഇത് ചേച്ചിയുടെ മൊബൈൽ അല്ല, അതുകൊണ്ടാ കേട്ടോ. ചേച്ചിയുടെ മൊബൈൽ ശരിയാക്കി വരുമ്പം സൺഡേ ചേച്ചി മൊബൈൽ ഓക്കെ ആകട്ടെ, അന്നേരം ചേച്ചി മേടിച്ചു തരാം കേട്ടോ. ഉം. നീ എത്രയിലാ പഠിക്കുന്നത്? ഷിഫ്ന ഹായ്ഡാ. ആ, കേട്ടോടാ, അതുകൊണ്ടാ കേട്ടോ ചേച്ചി. നീ എത്രയിലാ ഇവിടെ? സനൂജ ഇനി ഓ സനൂജ ടെഡി ബാഗിന്റെ പുറകെയാണല്ലോ. ഓക്കെ.
എന്തോടാ ഇതിൻ്റെ ഇടയ്ക്ക് ചാനലൊന്നുമില്ല ക്രാഫ്റ്റിലെ സിക്സ്ത്തിലോട്ട്. ആ പർപ്പിൾ വ്ലോഗ് ഞാൻ ആ കാര്യം വിട്ടു. ആ, വിട്ടേക്ക്, എല്ലാവരും വിട്ടേക്ക്, വഴക്കടിക്കില്ല. ദേവു ഓക്കെ. അഫീഫ അഫീഫ എന്നോ? ഓക്കെ, ഹായ്. ഓക്കെ, എല്ലാവരും അപ്പം മഴയൊക്കെയാണ്, എല്ലാവരും അസുഖമൊന്നും വരുത്താതെ നോക്കണം. ഞാൻ വീണ്ടും വന്നു. <laughs> ഓക്കെ തന്നെ, ആരും അസുഖമൊന്നും വരുത്താൻ നോക്കില്ല, കാരണം ഇപ്പം മൺസൂൺ സീസൺ ആകുമ്പം അസുഖങ്ങളുടെ ഒരു പെരുമഴ തന്നെ വരാനിരിക്കുകയായിരിക്കും. അതേ ചേച്ചി കേരളത്തിൽ ആണ് നോക്കുന്നത്. ഓക്കേടാ, ഓക്കെ ഓക്കെ. ഏതാ ഗവൺമെന്റിൽ നോക്കാനാണോടാ, ടെസ്റ്റ് എഴുതാനാണോ അതോ പ്രൈവറ്റ് ആണോ? ഓ നിയ ഹായ്, ക്രാഫ്റ്റി വൈബ് നിയ, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, ഈ സപ്പോർട്ട് ഒന്ന് ചെയ്തേക്കണം ചാനൽ. ഹായ് ഷബാന. ഓക്കെ, ഇനി അങ്ങനെ പറയരുത്, ആരും വഴക്കുണ്ടാക്കല്ലേ കേട്ടോ. ഫാത്തിമ ഷസ craft ഹായ് ഡാ. ആ, അയ്യോ എല്ലാരും വിട്, എല്ലാരും വിട്, രണ്ടുപേരും വഴക്കടിക്കാതെ നമുക്ക് നല്ല കാര്യങ്ങൾ സംസാരിക്കാം. ആ ഷിഫ്നാനി തനു ചേച്ചി പേപ്പർ ക്ലേ പേപ്പർ ക്ലേ ഉണ്ടാക്കി വെച്ചു. ആ ഉണ്ടാക്കിയിട്ട് അയ്യോ എൻ്റെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ്, കാരണം ഇവിടെ ഇതോടെ എൻ്റെ പേപ്പർ ക്ലേ ഉണ്ടാക്കിയൊക്കെ ചെയ്തു, അതത്ര ശരിയായെന്ന് അറിയത്തില്ല, എൻ്റെ പേപ്പർ അത്ര ശരിയല്ലായിരുന്നു. ഓക്കെ കേട്ടോ. നിത ഫാത്തിമ, നിത ഹായ്ഡാ. ആ, ലിലി വന്നില്ലേ? എന്നാ ഇല്ല ഇല്ല ഇല്ല. ആ, ആ, ലിലി മ- മ- മനാലിനെ തിരക്കാതെ പോവാ വന്ന് മനാലിൽ പോയെന്ന് പിണങ്ങി പോയതാണോ ഇനി? ഫിദ ഹായ്ഡാ. ഏ, എന്നാ ഗിവ് വിന്ന എന്നെ ഗിവ് ഗിവ് വിന്നർ നമ്മൾ ലാസ്റ്റ് നോക്കുന്നുണ്ടടാ, അതുകൊണ്ടാ കേട്ടോടോ. ആ സറീന കുറെ നാള് ഏ, ചേച്ചി ഓർമ്മയുണ്ടോ? പിന്നെ അത് എടാ ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ട്, ഗിഫ്റ്റ് വരും വന്ന് കാണത്തില്ലായിരിക്കും അല്ലേ? എനിക്ക് കുറച്ച് ദിവസം കൂടെ കഴിയാത്ത അറിയത്തില്ല. ഫുഡ് കഴിച്ചില്ലടാ മക്കളെ. ഞാൻ ഇനിയും ഗിവ് അവേ ചോദിക്കും ചോദിക്കും മോനെ. ഞാൻ ചേച്ചിക്ക് സമയമുണ്ട്, ചേച്ചി നെല്ല് നോക്ക്, ആർക്കൊക്കെ കൊടുക്കണം ചേച്ചി ഓൾറെഡി നോക്കി വെക്കാം, ലാസ്റ്റ് ഡിസൈഡ് ആക്കത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഉം. ഹായ് സെറീന. ടെസ്റ്റ് ഇല്ല ചേച്ചി, പ്ലസ് ടു മാർക്കാണ് നോക്കുന്നത്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആഹാ ചേച്ചി എനിക്ക് ഓർഡർ ചെയ്ത ക്ലേ ഇനി എന്ത് ചെയ്യും? അതല്ല ഞാനങ്ങ് യൂസ് ചെയ്യാം, അല്ലാതെ എന്നെ ചെയ്യാനാ? ആ കിട്ടിയിട്ടില്ല, I am waiting. ആ വരുവോടാ, വരും കേട്ടോ. വന്നു കഴിയുമ്പം വ- വന്നിട്ടെങ്കിൽ എന്നെ ഒന്ന് മെസ്സേജ് അയക്കണം കിട്ടിയെങ്കിൽ കേട്ടോ. എനിക്ക് ഇതുവരെ ഗിവ് കിട്ടിയിട്ടില്ല, എന്നെ ഗിവ് നോക്കാടാ ചേച്ചി കേട്ടോ. ചേച്ചി ഫുഡ് കഴിച്ചില്ലടാ, ഫുള്ള് കഴിക്കാൻ പോകുന്നുള്ളൂ. ഫിദ ഫാത്തിമ ഹായ്. ഷിഫ്ന ഞാൻ ഇനി ചോദിക്കില്ല, ആരും ചോദിക്കണ്ട, കിട്ടേണ്ടത് നമുക്ക് correct. Sareena thank you so much. Give away. ആ അച്ഛാ നീത ഫാത്തിമ ചേച്ചി ഗിവ് അവേ റിസൾട്ട് എന്നാ അറിയാം? ഗിവ് അവേ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് അറിയാടാ. ആം, ചേച്ചി ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓക്കെടാ ഓക്കെടാ ഷേസ ഓക്കെടാ, ഫുഡ് കഴിച്ചോ കേട്ടോ. ഉം ഓക്കെടാ, എല്ലാവരും വീഡിയോ ഒക്കെ കാണും. ചേച്ചിയുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ അത് തന്നെ തന്നാൽ വീടിന്റെ അടുത്ത് നോക്കണമടാ, കാരണം എന്നറിയാവോ ചേച്ചി ഇപ്പം പോകുന്നില്ലായിരുന്നേ, അതുകൊണ്ടാ. ആ ചേച്ചി ജിമെയിൽ തരൂ, ഒരു കാര്യം പറയണ. എടാ ജിമെയിൽ ആണെങ്കിൽ ചേച്ചിക്ക് തുറക്കാൻ പറ്റത്തില്ലടാ, ഇത് ചേച്ചിയുടെ ഫോണല്ല, അതുകൊണ്ടാ ചേച്ചി പറയുന്നത്. സൺഡേ ശരിയാക്കുമ്പോ ചേച്ചി ചിലപ്പോ സൺഡേ ലൈവ് വരുമ്പം നിങ്ങളോട് പറയും ഓക്കെ ആയെങ്കിൽ കേട്ടോ ചേച്ചി. പിന്നെ ഇത് അതുകൊണ്ടാ ഇൻസ്റ്റായും തുറന്നിട്ടില്ല, ചേച്ചിയുടെ ആ, ഒരു ഗ്രൂപ്പ് ഉള്ളത് അതും തുറന്നിട്ടില്ല, ഒന്നും തുറന്നിട്ടില്ല. ചേച്ചി വീട്ടിൽ പോലും വിളിച്ചില്ല, ചേച്ചിയുടെ വീട്ടിൽ പപ്പായും അമ്മയുടെ മെസ്സേജ് പോലും ആയിട്ടില്ല. ഇനി ഇത് ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്നാണ് ഇപ്പം ഇത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ശേഷം വിളിക്കണം. ചേച്ചി പിന്നെ ഈ ഫ്രെയിം കാണുന്നത് ഉണ്ടാക്കിയതാണോ? ഇതാണോടാ? ആ അതാടാ ഉണ്ടാക്കിയതാടാ, ഇന്നുണ്ടാക്കിയതാ. ഉം. ചേച്ചി thank you so much. ഞാൻ ഇതുവരെ കവായി സ്റ്റിക്കർ കൈ കൊണ്ട് തൊട്ടിട്ടില്ല, എനിക്കത് തന്നാൽ താ ആ അത് തന്നോളാം കേട്ടോ. Hi thank you so much for your craft ideas work. ഓക്കേടാ ചേച്ചി, ഞാനും ലഞ്ച് കഴിക്കാൻ പോവാണ്. ഓക്കെ സെറീന, ഓക്കേടാ ചേച്ചിയും പോവാൻ പോവാം. പർപ്പിൾ വോഗ് എന്നോട് ദേഷ്യമാണോ? ഓ സാരില്ല, പർപ്പിള് ആരുമായിട്ടും വഴക്കുണ്ടാക്കത്തില്ല, ഷബാന ആരും വഴക്കത്തില്ല കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ട് എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ. എന്നാൽ ഞാൻ വീണ്ടും പോവുകയാണ്. പതിനെട്ട് പെർസെൻറ്റേജ് ചാർജുള്ളൂ. ഓക്കെ, എനിക്ക് ഗിവ് വിന്നർ ആക്കാമോ? ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാവരും വിന്നർ ആയിട്ടുണ്ട്, പക്ഷെ ഞാനായിട്ടില്ല. ചേച്ചി മാക്സിമം സെലക്ട് ചെയ്യുന്നത് കിട്ടാത്തവരാണ്. പക്ഷെ ആ കിട്ടാത്തവർ ചേച്ചിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ചേച്ചിയെ ലൈക്കും എന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇട്ട ശേഷം പിന്നെ ഒരാഴ്ചത്തേക്ക് കാണാതെ അങ്ങനെ ചെയ്യല്. ഇപ്പൊ തന്നെ ഞാൻ ഞാൻ കുറ്റായിട്ട് പറയല്ല, ഞാൻ കൊടുത്ത കുറെ പേര് എന്നെ ഇപ്പം കമന്റ് അയക്കാറില്ല, സപ്പോർട്ട് ചെയ്യാറില്ല കേട്ടോ. അവരടുത്ത ചാനലിൽ പോയി അയ്യോ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ കാണുന്നുണ്ട് അവരെ, അവര് ഞാൻ ഓർക്കുകയും ചെയ്തു ഒത്തിരി പേര് കിട്ടിയിട്ടും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ എന്ന് എനിക്ക് അത് സാരില്ല, അത് അവരുടെ ഇഷ്ടം തന്നെ, ഞാൻ പറയുന്നില്ല. ഞാൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്ന? ഓക്കെ, ഉം ഹലോ, ഫുൾ സപ്പോർട്ടായടാ. ഞാൻ വീഡിയോസ് എല്ലാം കാണും സനുജ, ഞാൻ കാണാറുണ്ട് സനുജയുടെ കമന്റ് കേട്ടോ. ആ എനിക്ക് എന്താ എന്താ ക്ലേ വേണ്ടെന്ന്, നീക്ക് എന്താ ക്ലേ വേണ്ട? ആ നീക്ക് ഏതാണ്ട് craft ഉണ്ടാക്കാനാടാ. എ ടു എച്ച് വുൾഫ് ഹായ്ടാ. ഷബാന പർപ്പിൾ ഷോൾ പർപ്പിൾ ചേച്ചി എനിക്ക് കമന്റ് ഓപ്ഷൻ വീഡിയോ ഇൽ ആ ഷോർട്ടിൽ കമന്റ് ആ ഞാടാ അങ്ങനെ അതെന്താ അങ്ങനെ? ഞാൻ അങ്ങനെ ഇതുവരെ പറഞ്ഞ് ആ മോള് പറഞ്ഞെന്നല്ല പറഞ്ഞ കേട്ടോ, മനാൽ മോൾ നല്ല കാര്യമല്ല പറഞ്ഞു. Dry clay okay bye. ഓക്കേടാ ബൈ ഡാ ബൈ. ചേച്ചി ഞാൻ വിന്നറായിട്ട് ഇത് ഗിഫ്റ്റാണ് കിട്ടുന്നത് എന്ന് എങ്ങനെ അറിയാ? ഗിഫ്റ്റൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റാണ് കിട്ടിയത് എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നോ? എടാ ഞാനും മറന്നുപോയി കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി അയച്ചടാ ഗിഫ്റ്റ് എല്ലാം. ഈ ഏപ്രിൽ മന്തിലെ ഏപ്രിൽ മന്തിലെ എല്ലാവരുടെയും അയച്ചു. അതുകൂടാതെ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തില്ലായിരുന്നു, ആ ആ കൊച്ചിൻ്റെയും അയച്ചു. ഇട്ടിട്ടുണ്ട്, ഇനിയും ഇടും. ഓക്കെടാ ഓക്കെ. ആ ബൈ. ഫുഡ് കഴിക്കാൻ പോവാണോ? ഓക്കെടാ മനല്ലേ, ഓക്കെടാ, ലവ് യുടാ. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കാണും. ചേച്ചിയും കഴിക്കാൻ പോവാ കേട്ടോ. ചേച്ചിയും കഴിച്ചില്ലായിരുന്നു. ഇവിടെ നിങ്ങളെ കണ്ടിട്ട് പോവാ, നിങ്ങളോട് പറയാന്ന് വെച്ചു. നിന്റെ ഗ്രൂപ്പിനകത്ത് തുറക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറയാന്ന് വെച്ചു. ചേച്ചി എന്നെ അങ്ങനെ വിചാരി ഇല്ലില്ല മോനെ, മക്കളെ എന്നല്ല വിളിച്ചത്. ടൈം കിട്ടിയില്ല, കമന്റ് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. എനിക്കൊരു സിക്സ് കൂട്ടാക്കാമോ? റിട്ടേൺ നാളെ ചെയ്യാന്നോ? അത് കൊള്ളാം. എനിക്കും ഷോർട്ടിൽ കമന്റ് ചെയ്യാൻ പറ്റില്ല ചേച്ചി, അതെന്താ അറിയത്തില്ല. അതെന്താടാ അങ്ങനെ? എന്തെങ്കിലും കുഴപ്പമാണോ? എനിക്കറിയത്തില്ല കേട്ടോ. ആ സാരമില്ല, ഷോർട്സിൽ കമന്റ് ഇടണ്ട, ആ പോസ്റ്റിൽ കമന്റ് പോസ്റ്റ് ഇടുന്ന സമയത്ത് ലോങ്ങിലേ ഇടാൻ പറ്റത്തില്ലേടാ. അങ്ങനെ എന്താന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും കുഴപ്പമായിരിക്കും, യൂട്യൂബിന്റെ എന്തോ കുഴപ്പമാണോ അറിയത്തില്ല എനിക്ക് കേട്ടോ.
ആ വിന്നറായ ആർക്കെങ്കിലും ചേച്ചി ഗിഫ്റ്റ് അയച്ചു കിട്ടിയിരുന്നോ? പിന്നെ ഇപ്രാവശ്യത്തെ കിട്ടിയില്ല, ഏപ്രിലിലെ കിട്ടിയില്ലടാ. അതിനു മുമ്പത്തെ എല്ലാവരുടെയും കിട്ടി. ഞാൻ മാർച്ചില് ഇട്ടത് എല്ലാവരുടെയും കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിലിൽ കിട്ടി ഇട്ടു, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. കുറച്ച് ദിവസം കൂടി എടുക്കും തോന്നുന്നു കേട്ടോ. ഉം അന്നേരം അറിയത്തുള്ളൂ. ആ ലോങ് വീഡിയോ ആൻഡ് പോസ്റ്റ് പറ്റും. Okay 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 long video കുറച്ച് ദിവസമായിട്ട് എടുക്കുന്നില്ല. ആ അങ്ങനെ കുറേ പേർക്ക് ഉണ്ട്, Shorts ഇടാൻ പറ്റില്ല. എൻ്റെ കസിനും ഒന്നും പറ്റ പറ്റത്തില്ല, എന്താവണമെന്ന് അറിയത്തില്ല കേട്ടോ. ചേച്ചി എൻ്റെ ചാനൽ സബ് പ്രിറ്റി ഡേയ്സോ? ചേച്ചി എന്നെ കമൻറ്റ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ചാനൽ ഒരുമാതിരി തൊട്ട് ഒത്തിരി പേരുടെ ഞാൻ ചാനൽ ഞാൻ സബ് ആക്കിയിട്ടുണ്ടെന്ന് എൻ്റെ അർത്ഥം കേട്ടോ. മാറെ മാറിക്കും മോനെ. ആ ഇനിയും കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ചേച്ചി പൊക്കോട്ടെ, ചേച്ചിയും പോയി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ Shorts എല്ലാവരും കാണണം, ലൈക്ക് ഇഷ്ടം പോലെ ചെയ്യണം കേട്ടോ. ഉം ഷബാന ലത്തീഫ് ആയിടാ. ഓക്കെ, എന്നെ ഒന്ന് സപ്പോർട്ട്. ഞാൻ മാക്സിമം എല്ലാവരുടെയും ചാനൽ എല്ലാവരുടെ എൻ്റെ ഗ്രൂപ്പിനകത്ത് ഒത്തിരി പേർ ചാനലിൻ്റെ പേരൊക്കെ അടിച്ച് അവർ എന്നെ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഞാൻ സബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ പോട്ടെ മോളെ, മോനെ. Don't do don't do no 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 don't do you can't do that. Okay ചേച്ചി, എനിക്കും ചിലപ്പോൾ Shorts ഇൽ കമൻറ്റ് ഇടാൻ പറ്റില്ല പറ്റും. Okay okay Vaishnavi, okay Sanuja, Clitra, Shifna, Shabana, pretty days, Shabana, പിന്നെന്തോ ഇനി ആരാണ് ആരാണ് ആരെങ്കിലും വിട്ടിട്ടോ? മനാൽ പോയെന്ന് തോന്നുന്നു, ക്രാഫ്റ്റി വൈബ്സും പോയെന്ന് തോന്നുന്നു, പർപ്പിള്. എല്ലാവർക്കും ഹായ്. ഓക്കെ ബായ്, പിന്നെ വരാം കേട്ടോ. ഓക്കേടാ, അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. ഞാൻ പോവാണ്, ഞാനും പോവാടാ, ഞാൻ പോകട്ടോ നീയാ. ഓക്കേടാ. ഓ ബിന്ദു, എത്ര നാളായി, കുറെ നാളായല്ലോ. ആ ഞാൻ മോടെ കാര്യം ഓർത്ത. എടാ മോനെ ഒന്നും എടുക്കില്ലെന്ന്, അവിടെ വെക്ക്. രക്കോ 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 രക്കോ. ആ ആ ഓക്കെ ഓക്കേടാ, ഓക്കെ, ഞാൻ പോവാൻ പോവായിരുന്നടാ. ഉം ബായ്ടാ, bye bye bye, take care. Okay, അപ്പൊ എല്ലാരും video ഒക്കെ കാണുക.
Bye bye.
ആ ആ ബായ് പറഞ്ഞു, ബൈ ബൈ.
Bye.
ചേച്ചിയുടെ മൊബൈലൊന്ന് ശരിയായി കഴിഞ്ഞിട്ട് ബാക്കി ഗ്രൂപ്പിൽ തുറക്കാം കേട്ടോ. ഇപ്പം ഇനിയിപ്പം ഗ്രൂപ്പ് തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കേടാ, ബൈ ബൈ ബൈ. ബൈ.